ആരാധനാ സ്വാതന്ത്ര്യത്തെ തടയുകയാണ്. ലോകത്തെവിടെയെങ്കിലുമുണ്ടോ ഒരു മതവിഭാഗത്തിന്റെ ആഘോഷം നടക്കുമ്പോ വേറൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങൾ ടാർപോളിൻ വെച്ച് മൂടുന്നത്? അതാണ് നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ, വർത്തമാനകാല ഇന്ത്യയിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അംബേദ്കറിന്റെ ചിന്തകൾ വർത്തമാനകാല ഇന്ത്യയിൽ പ്രസക്തമാണ്. അംബേദ്കർ അദ്ദേഹത്തിന്റെ അനുയായികളെ അനുയായികളെ കൂട്ടി വലിയ പോരാട്ടം നടത്തിയ ഒരു മനുഷ്യനാണ്. അവർക്ക് നേരെയുള്ള ഈ ഉച്ചനീചത്വങ്ങൾക്കെതിരായിട്ട് അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, ഈ വിളക്കുകാലിന് ഈ വിളക്കുകാലിന്മേലെ എന്നെ തലകീഴായി കെട്ടിത്തൂക്കിയാലും ഞാൻ എന്റെ ജനതയെ ഒറ്റുകൊടുക്കില്ലെന്ന് പറഞ്ഞ മനുഷ്യനാണ് അദ്ദേഹം. ഈ ചാതുർവർണ്ണ വ്യവസ്ഥിതിക്കെതിരെ, ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ, മഹാനായ ഗാന്ധിയെ കൊന്ന പ്രത്യയശാസ്ത്രത്തിനെതിരെ ധീരമായി പോരാടിയ വിപ്ലവകാരിയാണ് മഹാനായ അംബേദ്കർ, ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ. അദ്ദേഹം സംഘപരിവാരത്തിന്റെ പ്രത്യയശാസ്ത്രമായ ചാതുർവർണ്യ വ്യവസ്ഥിതിയുടെ, അവരുടെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്ന ചാതുർവർണ്യ വ്യവസ്ഥിതിയുടെ മനുസ്മൃതി പ- പച്ചയ്ക്ക് ചുട്ടരിച്ച മനുഷ്യനാണ്. ആ ധീരനായ അംബേദ്കറിനെ ഓർമ്മിക്കുകയും അദ്ദേഹത്തിന്റെ ചിന്തകൾ, അദ്ദേഹത്തിന്റെ എഴുത്തുകൾ, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ഈ സമൂഹത്തിലെ തെരുവുകളിൽ ഉയർത്തിവിടുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം ജനാധിപത്യ മതേതര വിശ്വാസികളായ ഓരോ പൗരന്മാർക്കുമുണ്ട്. ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ രാഷ്ട്രത്തിന് മതമില്ല, ഈ രാഷ്ട്രത്തിന് മതമില്ല. ഇന്ത്യ ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാണ്. അങ്ങനെ തന്നെ ഈ രാജ്യം നിലനിൽക്കും. അങ്ങനെ തന്നെ ഈ രാജ്യത്ത് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ബുദ്ധനും ജൈനനും പാഴ്സിയും ഒക്കെ ഒരുപോലെ ഈ രാജ്യത്തിന്റെ പൗരനായി ജീവിച്ച് മരിക്കുക തന്നെ ചെയ്യുമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഔപചാരികമായി പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.